വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവുമായി ബംഗാൾ സ്വദേശി perinthalmanna യിൽ എക്സൈസിന്റെ പിടിയിൽ. പശ്ചിമ ബംഗാൾ സ്വദേശി ജ്യോതിർമോയ് മണ്ഡലാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് ഒരു കിലോയിലധികം കഞ്ചാവ് പിടിച്ചെടുത്തു.
perinthalmanna യിലെ മൊത്ത കഞ്ചാവ് വിൽപ്പനക്കാരനായ ബംഗാൾ സ്വദേശിയാണ് perinthalmanna എക്സൈസിന്റെ പിടിയിലായത്. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി perinthalmanna എക്സൈസ് സർക്കിൾ സംഘം നടത്തിയ റെയ്ഡിലാണ് പശ്ചിമ ബംഗാൾ സ്വദേശി ജ്യോതിർമോയ് മണ്ഡലിനെ പിടികൂടിയത്. ഇയാൾ വിൽപ്പനക്കായി സൂക്ഷിച്ചു വെച്ച ഒരു കിലോയിലധികം കഞ്ചാവ് എക്സൈസ് കണ്ടെത്തി. ഇരുപത് വർഷമായി കേരളത്തിൽ താമസിക്കുന്ന ഇയാൾ perinthalmanna യിലും പരിസര പ്രദേശങ്ങളിലും യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഇടയിൽ കഞ്ചാവ് എത്തിക്കുന്ന പ്രധാന കണ്ണിയാണ്. ഇയാൾക്കെതിരെ എക്സൈസ് കേസെടുത്തു. ലഹരിക്കെതിരെ ശക്തമായ നടപടികൾ തുടരുമെന്ന് Perinthalmanna excise circle inspector V Anoop അറിയിച്ചു. Assistant excise inspector U Kunhalankutty, civil excise ഓഫീസർമാരായ മുഹമ്മദ് റിയാസ് A K, Nipun K A, Sarath എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.